Blessy എന്ന സംവിധായകൻ 16 വർഷം മനസ്സിലിട്ട് നടന്ന aadujeevitham ഒരു യാഥാർത്ഥ്യമായി തിയേറ്ററുകൾ കീഴടക്കുകയാണ്. ആടുജീവിതത്തിൽ പൃഥ്വിരാജിന്റെ നജീബും ഗോകുൽ എന്ന പുതുമുഖ താരത്തിന്റെ ഹക്കീമും പ്രേക്ഷക മനം കീഴടക്കുമ്പോൾ നജീബിനെ രക്ഷിക്കാൻ എവിടെ നിന്നോ വന്ന് എങ്ങോട്ടോ പോയ Ibrahim Qadri ഒരു കടങ്കഥയായി അവശേഷിക്കുകയാണ്. സിനിമ കണ്ടിറങ്ങുന്നവരുടെ മനസ്സിലും ഒരു ദേവദൂതനെ പോലെ വന്ന ഖാദിരിയോട് ആരാധനയും സ്നേഹവും തോന്നിപ്പോകുന്ന വിധം ആ കഥാപാത്രത്തെ മനോഹരമാക്കിയത് ഹെയ്തി നടനും നിർമ്മാതാവുമായ ജിമ്മി ജീൻ ലൂയിസാണ്. ഹോളിവുഡിൽ നിരവധി സിനിമകളിൽ അഭിനയിച്ച ജിമ്മിയെ തേടി അപ്രതീക്ഷിതമായാണ് ആടുജീവിതത്തിന്റെ വിളി വരുന്നത്. ആദ്യമൊന്നും തന്നെ തേടി വന്ന ഫോൺ കോളിനോട് പ്രതികരിക്കാതിരുന്ന ജിമ്മി ഒടുവിൽ ഫോൺ കയ്യിലെടുത്തതോടെ മലയാള സിനിമയിൽ മറ്റൊരു ചരിത്രം പിറക്കുകയായിരുന്നു. നജീബിന്റെ ജീവിതത്തിലെ കാവൽ മാലാഖയായി മാറിയ Ibrahim Qadri എന്ന അടിമയുടെ കഥാപാത്രം കരുണ നിറഞ്ഞ മുഖഭാവമുള്ള ജിമ്മിയുടെ കയ്യിൽ ഭദ്രമായിരുന്നു. ആടുജീവിതത്തിൽ എത്തും മുൻപ് ഇന്ത്യൻ സിനിമ എന്നാൽ ബോളിവുഡിലെ ഖാൻമാർ എന്നാണ് ജിമ്മി കരുതിയത്. എന്നാൽ ഇന്ന് ബ്ലസിയും പൃഥ്വിരാജ് സുകുമാരനും മറ്റു നിരവധി പ്രതിഭാശാലികളും ഉൾപ്പെടുന്ന വലിയൊരു സഞ്ചയമാണ് ഇന്ത്യൻ സിനിമയും മലയാള സിനിമയും എന്നാണ് ജിമ്മി പറയുന്നത്. പൃഥ്വിരാജ് സുകുമാരനെ മലയാളത്തിന്റെ Tom Cruise എന്ന് വിശേഷിപ്പിക്കാനാണ് തനിക്കിഷ്ടമെന്ന് ജിമ്മി പറയുന്നു. ലോസ് ആഞ്ചലസിലെ എൻ്റെ വീട്ടിലിരിക്കുമ്പോഴാണ് aadujeevitham എന്ന പ്രോജക്റ്റിനെക്കുറിച്ച് സംസാരിക്കാൻ ഒരാൾ ഇന്ത്യയിൽ നിന്ന് വിളിച്ചത്. ആദ്യത്തെ ഫോൺ വിളികളെല്ലാം ഞാൻ വലിയ ശ്രദ്ധ കൊടുക്കാതെ അവഗണിച്ചു. പക്ഷേ പിന്നീട് അവർ തുടരെ തുടരെ വിളിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് എന്തോ അത്യാവശ്യകാര്യമാണല്ലോ എന്ന് തോന്നിയത്. വീണ്ടും വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുത്തു സംസാരിച്ചു. വിളിച്ചയാൾ പറഞ്ഞത് aadujeevitham എന്ന മലയാളം സിനിമയിൽ ഞാൻ ഒരു കഥാപാത്രം ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നു എന്നാണ്. aadujeevitham എന്ന പുസ്തകം ഞാൻ വായിച്ചിട്ടില്ല, ഇന്ത്യൻ സിനിമകളിൽ അഭിനയിച്ചിട്ടില്ല, കണ്ടിട്ടുമില്ല. അതുകൊണ്ട് ഇന്ത്യൻ സിനിമകളെക്കുറിച്ചോ പ്രത്യേകിച്ച് മലയാളത്തെക്കുറിച്ചോ എനിക്ക് ഒന്നും അറിയില്ല. എന്നാലും അദ്ദേഹം പറഞ്ഞ കഥ കേട്ടിട്ട് വളരെ താല്പര്യം തോന്നി. ഒരാളുടെ യഥാർത്ഥ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള ഒരു മികച്ച കഥയായിരുന്നു അത്. aadujeevitham എന്ന പുസ്തകത്തെയോ കഥയെയോ അഭിനേതാക്കളെയോ കുറിച്ച് എനിക്ക് മുൻ അറിവൊന്നുമില്ലായിരുന്നു. വാസ്തവത്തിൽ പ്രോജക്റ്റിനെക്കുറിച്ച് എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു. എന്നെ ബന്ധപ്പെട്ട വ്യക്തിയുമായി സംസാരിച്ചപ്പോൾ അത് വളരെ രസകരമായ ഒരു കഥയാണെന്ന് മനസ്സിലായി. ഒരാൾ അനുഭവിച്ച ദുരിതങ്ങളുടെ ഒരു നേർക്കാഴ്ച. തുടർന്ന് ഞാൻ ഇന്ത്യയിലെ മുഴുവൻ ടീമുമായും ഫോണിൽ സംസാരിച്ചു. ബ്ലസ്സിയുമായി ഒരു കോൺഫറൻസ് കോളും നടത്തി. അങ്ങനെയാണ് ഞാൻ ഈ പ്രോജക്റ്റിലേക്ക് എത്തിയത്.
aadujeevitham എന്ന സിനിമയിൽ അഭിനയിക്കാൻ എന്നെ ക്ഷണിച്ചപ്പോഴാണ് ആ പുസ്തകത്തെക്കുറിച്ച് ഞാൻ കേട്ടത്. അത് ഇന്ത്യയിൽ ബെസ്റ്റ് സെല്ലർ ആയിരുന്നെന്ന് പിന്നീട് മനസ്സിലായി. അത്തരം പുസ്തകങ്ങൾ സിനിമയാക്കുമ്പോൾ വിജയിക്കാറുണ്ട്. അതുപോലെ തന്നെ യഥാർത്ഥ ജീവിത കഥയെ ആധാരമാക്കി സിനിമ ചെയ്യുമ്പോൾ പ്രേക്ഷകരെ കൂടുതൽ സിനിമയിലേക്ക് അടുപ്പിക്കാൻ കഴിയും. സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ തന്നെ ഞാൻ മഹത്തായ ഒരു പ്രോജക്റ്റിലാണ് വർക്ക് ചെയ്യാൻ പോകുന്നതെന്ന് തോന്നിയിരുന്നു. Blessy ഒരു അസാധാരണ സംവിധായകനാണ്. അദ്ദേഹം ദീർഘവീക്ഷണമുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ സിനിമയിലേക്ക് എന്താണ് വേണ്ടതെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. അത് എങ്ങനെ നേടിയെടുക്കാം എന്നും കൃത്യമായി ധാരണയുണ്ട്. സിനിമ ചെയ്യുമ്പോൾ കഠിനമായ ബുദ്ധിമുട്ടുകൾ ഏറെ നേരിട്ടെങ്കിലും അദ്ദേഹം കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറായിരുന്നില്ല. ആഗ്രഹിക്കുന്നത് നേടിയെടുക്കാനുള്ള മറ്റു വഴികൾ അദ്ദേഹം കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ 16 വർഷമായി ഒരേയൊരു സിനിമയുടെ പിന്നാലെ സഞ്ചരിച്ച അദ്ദേഹം ഒരു ഘട്ടത്തിൽ പോലും പിന്മാറാൻ തയ്യാറായില്ല എന്നാണ് മനസ്സിലായത്. Blessy എന്ന സംവിധായകൻ ഏറെ വ്യത്യസ്തനാണ്. aadujeevitham എന്നൊരു സിനിമ ചെയ്തതിന് അദ്ദേഹത്തെ എത്ര പ്രശംസിച്ചാലും മതിയാകില്ല. അദ്ദേഹം സൃഷ്ടിച്ചത് ഒരു മാസ്റ്റർ പീസ് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഗോകുൽ നല്ലൊരു നടനാണ്. ഗോകുൽ അഭിനയിക്കുന്നത് കണ്ടാൽ ആദ്യമായി ഒരു സിനിമയിൽ അഭിനയിക്കുകയാണെന്ന് തോന്നുകയില്ല. ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചപ്പോഴെല്ലാം ഞാൻ മനസ്സിലാക്കിയത് മറ്റുള്ളവർ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കാനും കൂടുതൽ പഠിക്കാനും തയ്യാറുള്ള ഒരു യുവാവാണ് ഗോകുൽ എന്നാണ്. aadujeevitham അവനെ തേടിയെത്തിയത് 17-18 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ്. പിന്നീട് ഈ 6 വർഷം അവൻ ഈ സിനിമയുടെ ഒപ്പമായിരുന്നു. ആദ്യമായി അവൻ അഭിനയ ലോകത്ത് എത്തിപ്പെട്ടപ്പോൾ അത് ഒരു കൂട്ടം പ്രൊഫഷണലുകളുടെ ഇടയിലായിരുന്നു. അഭിനേതാക്കളും Blessy യും മറ്റ് അണിയറ പ്രവർത്തകരും എല്ലാം പ്രൊഫഷണൽസ്. കഥാപാത്രത്തിന് വേണ്ടി പൃഥ്വിരാജ് ചെയ്തതുപോലെ രൂപമാറ്റം അവനും ചെയ്തു. ഈ ചെറുപ്രായത്തിൽ എടുക്കാൻ വയ്യാത്ത ചുമതലയാണ് അവൻ ഏറ്റെടുത്തത്. ഭാരം കുറയ്ക്കുന്നത് ഉൾപ്പെടെയുള്ള പരിവർത്തനത്തിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടും അവനെ അതൊന്നും പിന്നോട്ട് വലിച്ചില്ല. ഒരു ജീവിതകാലം മുഴുവൻ അഭിമാനിക്കാൻ വകയുള്ള കാര്യമാണ് അവൻ ഈ ചെറുപ്രായത്തിൽ ചെയ്തത്. അവനെ അഭിനന്ദിക്കാതെ തരമില്ല. അവന് തിളക്കമുള്ള വലിയൊരു ഭാവിയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പൃഥ്വിരാജ് എന്ന അസാമാന്യ നടനെപ്പറ്റി ഞാൻ എന്തു പറയാൻ? അദ്ദേഹം അസാധാരണമായ ഒരു ഉത്തരവാദിത്തമാണ് ഏറ്റെടുത്ത് നടത്തിയത്. ഒരു നടനിൽ നിന്ന് ആവശ്യപ്പെട്ടതിനപ്പുറത്തുള്ള ഒരു പരിവർത്തനത്തിലൂടെയാണ് അദ്ദേഹം കടന്നുപോയത്. ഒരു കഥാപാത്രത്തിന് വേണ്ടി 31 കിലോ ശരീരഭാരം കുറയ്ക്കുക എന്നത് അത്ര എളുപ്പമല്ല. അദ്ദേഹം അത് മികവോടെ ചെയ്തു. അദ്ദേഹത്തിൻ്റെ അഭിനയ മികവ് ഇന്ത്യയൊട്ടാകെ അറിയപ്പെടുന്നതാണ്. ചെയ്യുന്ന ജോലിയെക്കുറിച്ചുള്ള വളരെ വ്യക്തമായ അറിവുള്ള വ്യക്തിയാണ് പൃഥ്വിരാജ്. രാജിനൊപ്പം അഭിനയിക്കുന്നത് വളരെ രസകരമായ കാര്യമാണ്. സിനിമ ചെയ്യുന്നതിനിടയിൽ ഞങ്ങൾ തമ്മിൽ വലിയൊരു ബന്ധം ഉടലെടുത്തു. രാജിനെ ഹോളിവുഡ് നടൻ ടോം ക്രൂസിനോട് ഉപമിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ടോം ക്രൂസിനുള്ള ജോലിയോടുള്ള അർപ്പണ മനോഭാവം ഞാൻ രാജിൽ കണ്ടു.
അത് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുമുണ്ട്. രാജ് ഒരു നടൻ മാത്രമല്ല, നിർമ്മാതാവ്, സംവിധായകൻ, വിതരണക്കാരൻ എന്നിങ്ങനെ നിരവധി ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്ന ആളാണ്. ഒരു ഫുൾ പാക്കേജാണ്. ഒരു പ്രൊഫഷണൽ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ ജോലിയോടുള്ള സമർപ്പണം എന്നിൽ മതിപ്പുളവാക്കി. രാജിനോടൊപ്പം സ്ക്രീൻ പങ്കിടാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഭാവിയിൽ രാജിനൊപ്പം കൂടുതൽ പ്രോജക്റ്റുകൾ ചെയ്യാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.